നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാർ എത്തിയപ്പോൾ മുതൽ ഇനിയെങ്കിലും നന്നാകുമോ എന്ന് സംശയിക്കുകയാണ് ചിലർ. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ gsakthidharan Dalit യുവതി ബിന്ദു എന്തു പിഴച്ചു എന്ന തലക്കെട്ടിൽ ചിലത് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മുഴുവൻ പ്രഭയും കെടുത്തും വിധം അവിടുത്തെ മുഖ്യ മേലാളന്റെ ഇളക്ക് പ്രതിഷ്ഠ നടന്ന ദിവസം തന്നെ നഗരത്തിലെ വീട്ടുജോലിക്കാരിയായ ദളിത് യുവതി ബിന്ദു പോലീസിൽ നിന്ന് അവഹേളനത്തിന് ഇരയായത് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നതാണ്. പ്രത്യേകിച്ച് മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന് കച്ചകെട്ടി ഒരുങ്ങുമ്പോൾ. എന്തായാലും ഏഷ്യാനെറ്റ് ചാനൽ ആ ദാരുണ സംഭവം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുകൊണ്ടും പി ശശി അത് അതീവ ഗൗരവത്തോടെ എടുത്തതുകൊണ്ടും കൂടുതൽ പ്രതികരിക്കുന്നില്ല. പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാറിനെ നിയമിക്കുന്നതിലൂടെ മുഖ്യമന്ത്രി ഇതേവരെ തുടർന്ന നയം തിരുത്തുന്നതാണെന്ന ഭാഷ്യം അന്തരീക്ഷത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ അത്രയും നന്ന് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ പൂർണ്ണമായി അതെനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിന് സംഭാവന ചെയ്ത എണ്ണപ്പെട്ട പാർലമെന്റേറിയനായ കെ സുരേഷ് കുറുപ്പിന്റെ മകന്റെ വിവാഹത്തിന് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ക്ഷണിച്ചിരുന്നെങ്കിലും അദ്ദേഹം രണ്ടു ദിവസം കോട്ടയത്തുണ്ടായിരുന്നിട്ടും ആ ചടങ്ങിൽ സംബന്ധിക്കുകയോ ഒരു സന്ദേശം അയക്കുകയോ പോലും ചെയ്തില്ല. നൂറുകണക്കിന് ആളുകൾ മുഖ്യമന്ത്രി എത്തുമോ എന്ന് ഉറ്റുനോക്കുകയായിരുന്നു. ഇത്രയ്ക്ക് പക മനസ്സിൽ സൂക്ഷിക്കാൻ തക്ക എന്ത് അപരാധമാണ് സുരേഷ് കുറുപ്പ് ചെയ്തത്? ഇന്ത്യയൊട്ടാകെയുള്ള എത്രയെത്ര വി ഐ പികൾ ഈ ദമ്പതികളെ അനുഗ്രഹിച്ചു. കുറുപ്പിനോടൊപ്പം മുമ്പ് പാർലമെന്റിൽ ഉണ്ടായിരുന്നവർ modi ഭരണത്തിൽ ഉയർന്ന പദവികളിലുണ്ട് ഇപ്പോഴും. അവരുടെ എല്ലാം മുഖം കണ്ടപ്പോൾ സദസ്സ് വിസ്മയിച്ചു. പക്ഷേ ഒരാളുടെ അസാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടുതൽ എഴുതുന്നില്ല. മധുര പാർട്ടി കോൺഗ്രസിന് ശേഷം നേരിയ ചില മാറ്റങ്ങൾ അവിടെയും ഇവിടെയും കണ്ടതായി തോന്നിയെങ്കിലും അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പൊടുന്നനെ പൂണ്ടടങ്കം പിടിച്ചതോടെ നിലപാട് മാറി. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് തന്നെ കയറാം എന്ന മട്ടിലാണിപ്പോൾ അദ്ദേഹം. ആ പിണറായി വിജയന്റെ ബീഭത്സ രൂപമാണ് ഇപ്പോൾ കേരളം കാണുന്നത്. എ പ്രദീപ് കുമാറിനെ കൊണ്ടിരുത്തിയൊന്നും പിണറായിയുടെ മനസ്സ് മാറ്റാനാകില്ല. പിണറായി അറിയാത്തവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു പടു യാഥാസ്ഥിതിക കമ്മ്യൂണിസ്റ്റാണ് ഞാൻ. എനിക്കെന്റെ പരിമിതി അറിയാം. എന്റെ നോട്ടത്തിൽ പിണറായിയേക്കാൾ അധമനായ ഒരു കമ്മ്യൂണിസ്റ്റാണെങ്കിലും പി ബി അംഗമാകുമ്പോൾ തെറ്റുതിരുത്തൽ പ്രക്രിയയ്ക്ക് പാർട്ടിയുടെ ബന്ധപ്പെട്ട ഘടകത്തിൽ എന്തെങ്കിലും ചർച്ചയ്ക്കിരയായാൽ ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റാണെങ്കിൽ പാർട്ടിയുടെ മുന്നിൽ സത്യം മാത്രമേ ഏറ്റുപറയൂ. അതാണ് ഒട്ടേറെ നേതാക്കൾ വഴികാട്ടിയിട്ടുള്ളത്. പക്ഷെ പിണറായിയെ ചൂഴ്ന്നു നിൽക്കുന്ന സി എൻ രവീന്ദ്രനോ ജോൺ ബ്രിട്ടാസോ വീണ തായ്ക്കണ്ടിയോ അത് അനുവദിക്കില്ല. അത്ര മൂഢരല്ല അവർ. മെയ്യനങ്ങാതെ എത്ര കോടികളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആ അവതാരങ്ങൾക്ക് പോലും അറിയില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും നേതാക്കളോട് ഇതിനെ താരതമ്യം ചെയ്യാവുന്നതാണെങ്കിൽ അത് ജയലളിതയോടാണ്. ആരായിരിക്കും അവിടെ നിന്ന് ശിഷ്യത്വം നേടിക്കൊടുത്തത്? ഫാരിസ് അബൂബക്കറാണോ? ഒരു കാര്യം ഉറപ്പാണ്, പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് കാരണഭൂതനോട് തിരയുന്നത് ഉന്നത നേതാക്കൾക്ക് പോലും ഭയമാണ്. ഇക്കാര്യത്തിൽ ആർക്കും പരസ്പരം ചോദ്യങ്ങളില്ല. എന്തു വന്നാലും ഒരാൾ കാപ്പാത്തിക്കൊള്ളുമെന്ന വിശ്വാസമുണ്ട്. അതിൽ തരിമ്പും സംശയം വേണ്ടെന്ന് ബോധ്യപ്പെടാൻ ഒരു സി എൻ രവീന്ദ്രനെ മുന്നിൽ നിർത്തി കൊടുത്താൽ മതി. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഉത്തരവ് വന്നപാടെ അയാളെ ഉരുട്ടാൻ നിന്നവർ ക്ഷൗരക്കത്തിയും കൊണ്ട് ഓടി രക്ഷപ്പെട്ടത് കണ്ടില്ലേ? അതാണ് മാഫിയ സ്വാധീനം. ബി ജെ പി സുഹൃത്തുക്കളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എന്തായാലും കാരാഗൃഹത്തിൽ എത്തിക്കാതെ ഇതുവരെ കാത്തു. ഈ തഞ്ചത്തിൽ പതിനാല് സീറ്റെങ്കിലും ധാരണയുണ്ടാക്കി കേരളത്തിൽ നേടണം. ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹതയുണ്ട്. ശാഠ്യം പിടിച്ചാൽ മുട്ടിലെഴഞ്ഞ് അത്രയും സീറ്റ് കൊണ്ടുതരും.
പ്രദീപ് കുമാറിൻ്റേത് താക്കോൽ സ്ഥാനം തന്നെയാണ്. അത് നയിക്കാനുള്ള അനുഭവ പാരമ്പര്യം പ്രദീപ് കുമാറിന് ഉണ്ടാകേണ്ടതുമാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ കടുംവെട്ടിന്റെ കാലമാണ്. ചുമരിൽ ചെവി ചേർത്ത് പിടിച്ചാൽ കേൾക്കുന്നത് മൂന്ന് സി ആറിന്റെയും അഞ്ച് സി ആറിന്റെയും കഥകളാണ്. കീഴി സെക്രട്ടേറിയറ്റിൽ എത്തിക്കണോ, എക്സാലോജിക്കിൽ എത്തിക്കണോ, അബുദാബിയിൽ എത്തിക്കണോ, അതോ റാസ്പുട്ടിനെ ഏൽപ്പിക്കണോ, അതോ കെ എം എബ്രഹാമിനെ ഏൽപ്പിക്കണോ എന്നതിലാണ് ആശയക്കുഴപ്പം. ആ ലോകവുമായി ഇടപഴകി വരാൻ പ്രദീപ് കുമാറിന് അല്പം കൂടി സമയമെടുക്കും. അതുവരെ C N Raveendran over time പണി ചെയ്യേണ്ടി വരും. എം ശിവശങ്കർ എന്ന വടവൃക്ഷത്തെ ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന്റെ ജാതകത്തിൽ ഏതെങ്കിലും ഭരണകാലത്ത് ഒരു കറുത്ത പുള്ളി വീണിട്ടുണ്ടോ? ഏതെങ്കിലും ഡീൽ ഉറപ്പിക്കാൻ അദ്ദേഹം ആർക്കെങ്കിലും ഇടനിലക്കാരനായി നിന്ന ചരിത്രം കേട്ടിട്ടുണ്ടോ? സ്വന്തം ഭാര്യയോടൊപ്പമല്ലാതെ ഏതെങ്കിലും രാത്രി മറ്റേതെങ്കിലും മാദകറാണിയോടൊപ്പം അദ്ദേഹം ഉറങ്ങുന്നതായി കേട്ടിട്ടുണ്ടോ? സെക്രട്ടേറിയറ്റ് പരിസരത്തെ ബഹുനില മന്ദിരത്തിൽ നിന്ന് ആ പ്രേയസിയുമായി അദ്ദേഹം നാലുകാലിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഉലാത്തുന്ന കഥ കേട്ടിട്ടുണ്ടോ? എസ് എസ് എൽ സി പോലും പാസ്സാകാത്ത പുത്തൻ പ്രേയസിയെ സെക്രട്ടേറിയറ്റിൽ മണികസേര നൽകി ഇരിപ്പിടം ഒപ്പിച്ചു കൊടുത്തത് ഇതേ I A S പുങ്കവന്റെ കയ്യൊപ്പിന്റെ പിൻബലത്തിലായിരുന്നില്ലേ? അപ്പോൾ എന്ത് മെറ്റമോർഫോസിസാണ് എം ശിവശങ്കറിന് സംഭവിച്ചത്? അതുവരെ ഉണ്ടായിരുന്ന ശിവശങ്കരനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി ജപിച്ച രവീന്ദ്രന്റെ നേതൃത്വത്തിൽ അതുവരെ നടത്തിക്കൊണ്ടിരുന്ന ഖജനാവ് കൊള്ള സ്വർണ്ണക്കടത്തോടെ മദാലസയുടെ ചേരുവ കൂടി ചേർത്ത് പരുവപ്പെടുത്തിയതിൽ മുഖ്യമന്ത്രിക്കോ ഭാര്യയ്ക്കോ മകൾക്കോ സി എൻ രവീന്ദ്രനോ ഒരു പങ്കുമില്ലെന്നാണോ? കാരണഭൂതന് ഖജനാവ് കൊള്ളയടിക്കാൻ പാകത്തിൽ സ്വർണ്ണ സുന്ദരിയെ ഒപ്പിച്ചെടുത്തത് സി എൻ രവീന്ദ്രനോ മറ്റാരെങ്കിലുമോ? ഒരുത്തൻ ബിരിയാണി ചെമ്പേ ബിരിയാണി ചെമ്പേ എന്ന് പറഞ്ഞ ചാനലുകളിൽ വന്നിരുന്ന് അട്ടഹസിക്കുന്നത് കണ്ടിട്ടുണ്ട്. ബിരിയാണി ചെമ്പെന്ന് കേൾക്കുമ്പോൾ തന്നെ അവന് ചിരിയാണ്. എടോ ഏഭ്യ, ആ ചെമ്പെല്ലാം ഒരു ഇഷ്ടിക മതിലിനപ്പുറവും ഇപ്പുറവുമായി എടുത്തു വയ്ക്കുന്ന പണിയായിരുന്നു സി എൻ രവീന്ദ്രന്. ആ ലിസ്റ്റ് പ്രകാരമാണ് ബിരിയാണി ചെമ്പും ഈന്തപ്പഴപ്പെട്ടിയും മറ്റും ഗൾഫിൽ നിന്നെത്തിയ പാടെ ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും എത്തിയിരുന്നതും. താൻ വക്കീലാണല്ലോ, ആ ചെമ്പ് പാത്രങ്ങളുടെ തെളിവ് വേണോ? ഈന്തപ്പഴം കടത്തിയതിന്റെ നാൾ വഴി വേണോ? എത്ര ടൺ ഈന്തപ്പഴം വീണയുടെ ആമാശയത്തിലുണ്ടാകും? എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഞാൻ തൊട്ടതൊന്നും വൃഥാവിലായിട്ടില്ല. അതൊരു വരമാണ്. ഒരു ചീഫ് ജസ്റ്റിസ് ഒരു വിധിന്യായത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ കേസിൽ പ്രതിയുടെ കയ്യിൽ തെളിവൊന്നുമില്ല, പക്ഷേ ഇതുപോലുള്ള പത്രപ്രവർത്തകരില്ലെങ്കിൽ രാജ്യം ഇരുട്ടിലാകും, അതുകൊണ്ട് വെറുതെ വിടുന്നു എന്ന്. എനിക്ക് ആ വിധി മതി. അത്തരത്തിലുള്ള വിധികൾ കേട്ട് തഴമ്പിച്ചതാണ് എന്റെ പത്രപ്രവർത്തനം. ആ പ്രതി മുഖ്യമന്ത്രി മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒന്നാം നമ്പർ കാറിൽ ഇപ്പോൾ വിലസുന്നു. അതുകണ്ട് ഇ കെ നായനാരുടെ ആത്മാവ് വിലപിക്കുന്നുണ്ടാകും. ഡസൻ കണക്കിന് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ത്യാഗവും നിസ്വാർത്ഥതയും നരകയാതനകളും മുഖാമുഖം കണ്ട കമ്മ്യൂണിസമല്ലാതെ മറ്റൊരാശയത്തിനും കീഴ്പ്പെടുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്ത തലമുറയാണ് എന്റെ വഴികാട്ടി. എന്റെ ആശയത്തിൽ അപജയം സംഭവിച്ചിട്ടുണ്ടാകാം. ചെഷസ്ക്യൂ കൊല്ലപ്പെടുമ്പോൾ അയാളുടെ കുടുംബം ഉപയോഗിച്ചിരുന്ന സ്വർണ്ണക്കക്കൂസ് അടിച്ചു മാറ്റാൻ കരുതി വെച്ചിരുന്നതായി കേട്ടിട്ടുണ്ട്. പക്ഷേ കമ്മ്യൂണിസത്തെ തകർത്തെറിഞ്ഞ് ഇറങ്ങുമ്പോഴും ഗോർബച്ചേവ പുരാവസ്തു കേന്ദ്രം മലർക്കെ തുറന്നിട്ടതല്ലാതെ ഒരു വീണയ്ക്കും ഒരു വിവേകിനും ഒന്നും കവർന്നു കൊണ്ടുപോയതായി കണ്ടിട്ടില്ല. പക്ഷേ കാരണഭൂതന്റെ കണ്ണു മുഴുവൻ സ്ഥാപന ജംഗമ സ്വത്തുക്കളിലാണ്. അത് പിടിച്ചെടുക്കാനുള്ള ഖലാസികളെ കണ്ടുവെക്കണേ സഖാക്കളെ. ഇങ്ങനെയാണ് അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും ശക്തമായി പറഞ്ഞിട്ടും അണികൾക്കത് മനസ്സിലാകുന്നില്ല. മനസ്സിലാകാത്തത് കൊണ്ടല്ല, അടിമത്തം അത്രയേറെ അവരെ ബാധിച്ചിരിക്കുന്നു. അവസാനമുണ്ടാകും, അതിനി അധികകാലമില്ല.